ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അൽഹംദുലില്ലാ, സുഖമായിട്ടിരിക്കുന്നു ഞാനും എൻ്റെ ഫാമിലി. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ വീഡിയോ ഇടാനൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ പല പല തിരക്കുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് എല്ലാ ദിവസവും ഷൂട്ട് ചെയ്യുന്നതൊന്നും എഡിറ്റ് ചെയ്യാനോ അതുപോലെ തന്നെ സൗണ്ട് കൊടുക്കാനോ ഒന്നും സാധിക്കാറില്ല കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് 2-3 ദിവസത്തെ കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ടാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. നിങ്ങളുടെ സപ്പോർട്ടും കമൻസും കാര്യങ്ങളും എല്ലാം ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. തലേ ദിവസം ഇതുപോലെ നമ്മൾ മാവൊക്കെ ആട്ടി വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ തന്നെ സമാധാനത്തോടു കൂടി നമുക്ക് എഴുന്നേൽക്കാനായിട്ട് സാധിക്കും. കാരണം എല്ലാ സ്ത്രീകളും എന്താ പറയുക, ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ആ ഒരു സമയമാണ് എല്ലാവരും ഒന്ന് ടെൻഷൻ അടിക്കുന്നത് അല്ലേ. രാവിലെ അടുക്കളയിൽ കയറിയിട്ട് എന്താണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതൊരു തപ്പിത്തടയിലൊക്കെ ഉണ്ടെങ്കിൽ തലേ ദിവസം നിങ്ങളിങ്ങനെയൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ ജോലിഭാരം ഭയങ്കരമായിട്ട് കുറയും. അത് മാത്രമല്ല, നമ്മൾ ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കുട്ടികൾ എന്താണോ ഇഷ്ടപ്പെടുന്നത് അത് തന്നെ മാക്സിമം ഉണ്ടാക്കാനായിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ കുട്ടികൾക്ക് ദോശ, ഇഡ്ഡലി ഇതൊന്നും വലിയ താല്പര്യമില്ല. അതുകൊണ്ടാണ് നെയ് റോസ്റ്റ് പോലെയൊക്കെ നമ്മളാക്കി കൊടുക്കുന്നത്. അപ്പോൾ വൈകുന്നേരത്തേക്കൊക്കെ ആണെങ്കിലും ഞാൻ ചിലപ്പോൾ അതിനകത്തേക്ക് കുറച്ച് മസാലയുടെ ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ ആക്കി കൊടുക്കും. അപ്പോൾ അത് ഒരു മസാല ദോശയുടെ രീതിയിലൊക്കെ അവർക്ക് കഴിക്കാനായിട്ട് ഇഷ്ടമാണ്. അപ്പോൾ ആ ഒരു രീതിയൊക്കെയാണ് ഞാനിവിടെ ഫോളോ ചെയ്യുന്നത് കേട്ടോ. കുട്ടികളെല്ലാവരും സ്കൂളിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെയുള്ള ടൈമെന്ന് പറയണത് നമ്മളുടെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സമാധാനപ്പെട്ട് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. വീട്ടിലെ ജോലികളാണെങ്കിലും അതുപോലെ തന്നെ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇപ്പോൾ ഞാൻ എൻ്റെ ഫ്രീ ടൈമൊക്കെ സ്പെൻഡ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ പുറത്ത് പോകാനുള്ള കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ പോയി ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ടൈമൊക്കെ ഞാൻ അതിന് വേണ്ടിയിട്ട് ടൈം നേരത്തെ ഷെഡ്യൂൾ ചെയ്ത് വെക്കും. ഇന്ന ടൈമിന് ഇറങ്ങണം, ഇന്ന ടൈമിന് കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുള്ള രീതിയിൽ അതൊക്കെ ചെയ്ത് ആ ഒരു രീതി ഇപ്പോൾ എന്താ നമ്മൾ ഫോളോ ചെയ്യുന്ന കാരണം നമുക്ക് എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്കാണെങ്കിലും ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
രാവിലെ തന്നെ ഉഷാറായിട്ട് നമ്മൾ ആ അടുക്കളയിലേക്ക് കയറി കഴിഞ്ഞിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, അതുപോലെ ലഞ്ച്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വൈകുന്നേരം വരെയുള്ള നമ്മളുടെ എന്താ പറയുക അടുക്കളയിലെ ജോലികളൊക്കെ വളരെ പെട്ടെന്ന് കഴിയും. ഇത് ഈ ഒരു രീതി ഞാനും ഫോളോ ചെയ്ത് വന്നപ്പോഴാണ് എനിക്ക് ഒരുപാട് സമയം പലതിനും കിട്ടുന്നതായിട്ട് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമൊക്കെ ഞാനെന്ന് പറയുന്നത് എന്താ പറയുക മറ്റുള്ള കാര്യങ്ങൾ കുറച്ച് പുറമേയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, നമുക്കെല്ലാവർക്കും ഉണ്ടാവുമല്ലോ. ആ ഒരു കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് സമയം കിട്ടും. നമ്മുടെ കാര്യങ്ങൾ ചെയ്യാനൊക്കെ ആയിട്ട് നമുക്ക് സമയം കിട്ടും. എപ്പോഴും ഇങ്ങനെ നമ്മൾ ഈ അടുക്കളയിൽ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തിങ്ങനെ നിൽക്കുമ്പോഴൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ ഭയങ്കരമായിട്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, അല്ലെങ്കിൽ എല്ലാവർക്കും സമയമുണ്ട് എനിക്ക് മാത്രം സമയമില്ല, അങ്ങനെയുള്ള കുറേ ചിന്താഗതികളൊക്കെ വന്ന് നമ്മളുടെ മൈൻഡൊക്കെ അങ്ങോട്ട് ഡെസ്പായി പോകും. ഭയങ്കരമായിട്ട് നമ്മളത് അതിൽ അഡിക്റ്റായി പോകും. എങ്ങനെ ഇതിൽ നിന്ന് ഓവർകം ചെയ്യണം എന്നൊക്കെ നമുക്ക് ആഗ്രഹം ഉണ്ടായിരിക്കും, പക്ഷേ അതിൽ നിന്നൊരു റിക്കവർ ചെയ്ത് നമുക്ക് വരാൻ പറ്റുന്നില്ല. അതിന് നമ്മൾ തന്നെ കുറേയൊക്കെ എഫേർട്ട് എടുത്തിട്ട് തലേ ദിവസം തന്നെ കുറേ കാര്യങ്ങൾ സെറ്റാക്കണം. കാരണം നാളെ ചെയ്യാൻ പോകുന്ന കുറേ കാര്യങ്ങൾ ഇന്ന് തന്നെ കൃത്യമായ ടൈമിങ്ങിനുള്ളിൽ നാളെ അത് തീർക്കണം എന്നുള്ള ഒരു മനോഭാവം നമുക്ക് വേണം കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് മടിയില്ലാതെ വീട്ടിൽ ചെയ്ത് തീർക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് വീട്ടിലുണ്ടായ ഒരു കൊലയാണ്, വാഴക്കൊല. അപ്പം ഇത് വന്നിട്ട് നമ്മളൊരു സ്ഥലത്ത് എത്തിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അത് അവിടെ രാവിലെ തന്നെ എത്തിക്കണം. അപ്പോൾ കുട്ടികളെല്ലാം സ്കൂളിൽ പോയൊരു ടൈമിലാണ് എൻ്റെ ജോലികളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാനത് അവിടെ ഇന്ന ടൈമിനുള്ളിൽ എത്തിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിനുള്ളിൽ നമുക്ക് അതവിടെ എത്തിച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു അതുകൂടി കാൽക്കുലേറ്റ് ചെയ്ത് കുറച്ച് ട്രാവൽ ചെയ്തിട്ട് വേണം അതവിടെ എത്തിക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ ടൈമും കാര്യങ്ങളും എല്ലാം നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് അത് ഞാൻ പറഞ്ഞില്ലേ, കൃത്യമായിട്ട് നമുക്ക് പല കാര്യങ്ങളും ചെയ്യാനായിട്ട് പറ്റും. കാരണം ഒരു വീട്ടിലെ എല്ലാ കാര്യങ്ങളും, മക്കളുടെ കാര്യങ്ങളാണെങ്കിലും വീട്ടിലെ കാര്യങ്ങളാണെങ്കിലും എല്ലാ കാര്യങ്ങളും ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യാറുള്ളത്. അതിൻ്റെ ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മളോട് തന്നെ ഒരു പ്രൗഡായിട്ട് നമുക്ക് തോന്നിപ്പോകും. കാരണം എന്തെല്ലാം കാര്യങ്ങളാണ് എന്താ പറയുക ആരുടെയും സപ്പോർട്ടില്ലാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ള ഒരു പ്രൗഡ് നമുക്ക് തന്നെ സ്വയം തോന്നും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടും കൂടി നമ്മൾ സമയം മാറ്റി വയ്ക്കണം. നമ്മുടെ കുട്ടിക്കാലം എന്ന് പറയണത് നമുക്കെല്ലാവർക്കും ഒരുപാട് എന്താ പറയുക സന്തോഷങ്ങൾ നിറഞ്ഞ കുറേ ഓർമ്മകളാണല്ലേ. ഇന്ന് നമുക്ക് കുറേ ഓർമ്മകളായി മാറിയിട്ടുണ്ടെങ്കിലും അന്ന് നമുക്കതെല്ലാം എപ്പോഴാണ് ഈ ഒരു പഠിത്തകാലം തീരുന്നത്, എപ്പോഴാണ് നമ്മളൊന്ന് ജോലിക്ക് കയറുന്നത്, എപ്പോഴാണ് നമ്മളൊന്ന് വലുതാകുന്നത്, ഇങ്ങനെയുള്ള കുറേ കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് നമ്മളെല്ലാവരും സ്കൂളിൽ പോയിട്ടുണ്ടാവുക അല്ലേ. പക്ഷേ ഇന്ന് അതെല്ലാം നോക്കി കാണുമ്പോൾ ഒന്നുകൂടി നമ്മുടെ കുട്ടിക്കാലം ഒന്ന് തിരിച്ച് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഓർത്തു പോകും. അങ്ങനെ ഇന്ന് ഞാൻ നിൽക്കുന്നത് ഈ ഒരു വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഇതൊന്നും ആയിരുന്നില്ല ഞങ്ങളുടെ സ്കൂളിൻ്റെ ഒരു മേക്ക് ഓവർ എന്ന് പറയുന്നത്. ഇപ്പോൾ വല്ലാണ്ടത് മാറിപ്പോയി, ഒരുപാട് മേക്ക് ഓവർ വന്നു പോയി. ഇവിടെയൊക്കെ കുറേ പൂമരങ്ങളും ആ ഒരു പൂമരത്തിൻ്റെ ചുവട്ടിൽ ഞങ്ങളുടെ ടീച്ചർ ഞങ്ങളെ ഇരുത്തി പഠിപ്പിച്ചതും പാട്ട് പാടിച്ചതും അതുപോലെ തന്നെ ഓടിക്കളിച്ചതും ഒക്കെ കൂട്ടുകാരൊക്കെ ആയിട്ട് നടന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു ഈ ഒരു സ്കൂളിന് ഞങ്ങൾക്ക്. അതുപോലെ തന്നെ എന്നെ പ്രിയപ്പെട്ട ഒരു ഗ്രൗണ്ടാണിത്, എന്നെ ഞാനാക്കിയ ഒരു ഗ്രൗണ്ട്. എന്താ പറയുക, എൻ്റെ ഒരു കഴിവിനെ എനിക്കിവിടെ കാണിക്കാൻ പറ്റി. ഈ സ്കൂൾ മുഴുവൻ അത് എന്താ പറയുക എത്തിക്കാനായിട്ടൊക്കെ പറ്റി. അത്രയ്ക്കും ഒരുപാട് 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 സന്തോഷമാണ് ഈ ഒരു മുറ്റത്തിങ്ങനെ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന് കുട്ടികളൊക്കെ ഈ ഓടിക്കളിക്കുന്ന വരാന്തയിലൂടെയൊക്കെ ഓടിക്കളിക്കുന്ന കാണുമ്പോൾ അന്ന് ഞങ്ങൾ ഓടിക്കളിച്ച ആ ഒരു ഫീലാണ് കേട്ടോ തോന്നാറുള്ളത്. ഒരുപാട് വർഷം, ഏകദേശം ഒരു 10-20 വർഷം ഒക്കെ ആയിട്ടുണ്ട് ഞങ്ങൾ ഈ പടിയൊന്ന് ഇറങ്ങിയിട്ട്. പക്ഷേ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇവിടെ ഇപ്പം എൻ്റെ കുട്ടികൾ ഇവിടെ പഠിക്കുന്നത് കാരണം തന്നെ എനിക്ക് ഇപ്പോഴത്തെ ഒരു മേക്ക് ഓവറൊന്നും ഞാൻ ഒന്നും ഓർക്കുന്നില്ല. പണ്ട് ഏത് മരം എവിടെ നിന്നിരുന്നു, ഒരുപാട് പൂമരങ്ങളുണ്ടായിരുന്നു. അതുപോലെ അസംബ്ലി ഒക്കെ നിൽക്കുന്ന ആ ഒരു സമയം, പ്രയർ പാടുന്ന ഒരു സമയം, ഇതൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ കുട്ടികളുടെ സ്കൂളിലെ ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ അതിന് രാത്രി ആയതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു, കളർഫുള്ളായിരുന്നു. കുഞ്ഞു കുട്ടികളുടെ ഒരു കലാപരിപാടികളൊക്കെ കാണുമ്പോൾ ഇതൊക്കെ കണ്ട് നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഒരുപാട് സന്തോഷമാണല്ലേ. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾ ആദ്യം തന്നെ ഓടിയെത്തുന്നത് ഐസ്ക്രീമിൻ്റെ അടുത്തേക്കായിരിക്കും. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ കഴിച്ചു. കാരണം അവർ പരിപാടിക്ക് കയറുന്നതിന് മുമ്പേ പറയുന്നൊരു കാര്യമാണ്, ഇറങ്ങിക്കഴിയുമ്പോൾ ഞങ്ങൾക്ക് ഐസ്ക്രീം വേണം എന്നുള്ളതല്ലേ. അപ്പോൾ അതെല്ലാം വാങ്ങിക്കൊടുത്തു. ഭയങ്കര സന്തോഷം കേട്ടോ കുട്ടികളുടെ ഒപ്പം നമ്മളുടെ സ്കൂളിൻ്റെ മുറ്റത്ത് ഇതുപോലെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം നിൽക്കാൻ പറ്റുക. അവർ അതിനകത്ത് എന്താ പറയുക, ഒരുപാട് ഒരുപാട് സന്തോഷം, വാക്കുകൾക്ക് അതീതമാണ് ഓരോ നിമിഷവും കേട്ടോ എന്നെ സംബന്ധിച്ചിടത്തോളം. എൻ്റെ ഇതുപോലെയുള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങളും സമാധാനവും ഒക്കെ നിങ്ങളിലേക്ക് ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിലൊക്കെ എത്തിക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ എൻ്റെ ഏറ്റവും വലിയൊരു വിശ്വാസം. അപ്പോൾ ഇന്ന് മോന് ഒരു മൊമെൻറ്റോ കിട്ടുന്ന ഒരു ഫംഗ്ഷനും കാര്യങ്ങളും ഒക്കെ ഇതിനകത്ത് ഇൻക്ലൂഡ് ആക്കുന്നുണ്ട്. അതെല്ലാം കാണുക, എല്ലാ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്നു. Thank you.
നമ്മുടെ പായിപ്ര പഞ്ചായത്ത് ക്ഷണിക്കുന്നു. ഷെയ്ഖ് തമീം ഭൂട്ടോ. അടുത്തതായി മുഹമ്മദ് യാസീൻ ബിബി. നമ്മുടെ കുട്ടികളാണ്, ഫുൾ എ+ നേടിയ കുട്ടികളാണ്. കയ്യടി ഇത് പോരാ. അടുത്തത് ഷറഫുദ്ദീൻ OK, Charis Balakrishnan Endowment Award and A Hasan Endowment Award.